എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് വെട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. വെട്ട് പീസ് തുണിയെന്ന് പറയുമ്പോൾ ഒന്ന് ജീൻസിൻ്റെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് തുണിയും പിന്നെ ഒരു ചുരിദാർ ടോപ്പ് തയ്ച്ചതിൻ്റെ ബാലൻസ് തുണിയും കൂടെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് സൈസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഒരു ഫ്ലോർ മാറ്റ് ഉണ്ടാക്കി കാണിക്കാൻ പോവാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്, ഒരുപാട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ജീൻസിൻ്റെ ഒരു വെട്ട് പീസ് തുണി എടുത്തിതാ ഒന്ന് നേരെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ നിന്ന് ഒരു 2 ഇഞ്ച് വീതി ഒന്ന് മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. താഴോട്ടും അതുപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ തുണിയുടെ നീളം വരുന്നത് 16 ഇഞ്ചാണ് കേട്ടോ. അപ്പം ഞാൻ 16 ഇഞ്ച് നീളത്തിലും 2 ഇഞ്ച് വീതിയിൽ വെച്ച് ജീൻസിൻ്റെ തുണികൾ കട്ട് ചെയ്തെടുക്കാൻ പോവാണേ.
അപ്പോൾ ജീൻസിൻ്റെ തുണി എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുള്ള തുണിയാണ്. ഇത് വെച്ച് മാറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് കുറേ ലാസ്റ്റ് ചെയ്യും കേട്ടോ.
പിന്നെ നമുക്ക് പെട്ടെന്നൊരു മാറ്റ് റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ പഴയതായ ഏത് ഡ്രസ്സ് വേണേലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ജീൻസ് ഇല്ലാത്തവർ ഇനി ജീൻസ് തന്നെ വേണോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഓരോ വീഡിയോയിൽ ജീൻസിൻ്റെ ബാഗൊക്കെ ഉണ്ടാക്കി കാണിച്ചപ്പോൾ അതിൻ്റെയൊക്കെ ബാലൻസ് വന്നു. അപ്പോൾ അതെന്തോ ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് വിചാരിച്ചെന്നാൽ പിന്നെ ഇന്ന് മാറ്റാകാൻ തയ്ക്കുന്നതെന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. ഇത് ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാറ്റ് ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് വന്ന തുണിയും കൂടെ ചേർത്തെടുത്ത്. രണ്ട് കളറാകുമ്പോൾ തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒറ്റ കളറിൽ വേണമെങ്കിൽ ജീൻസിൻ്റെ തുണി കൊണ്ട് മാത്രമായിട്ടും മാറ്റ് റെഡിയാക്കാൻ പറ്റും. പല കളർ തുണി വെച്ചും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണി ഞാനൊന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ട് നമ്മൾ ജീൻസിൻ്റെ തുണി കട്ട് ചെയ്തെടുത്ത അളവിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീൻസിൻ്റെ തുണിക്ക് ഇച്ചിരി കട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ തുണിക്കെന്ന് പറയുമ്പോൾ അത്രത്തോളം കട്ടി വരുന്നില്ല, അതുകൊണ്ടത് രണ്ട് മടക്കായിട്ട് എടുക്കുക. ഈ തുണി നമുക്ക് രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് കൂടുതലായിട്ട് വീതി എടുത്തിരിക്കുന്നത്. ജീൻസിൻ്റെ തുണി അതിനേക്കാട്ടിലും കട്ടിയുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 4 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത് ഈ ചുരിദാറിനുള്ള തുണിയെ. ഇനി ജീൻസിൻ്റെ തുണി എടുത്തിട്ട് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്ത അളവിൽ തന്നെ നമുക്ക് എത്ര തുണികളാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇനി എത്ര വലിയ മാറ്റാണോ എത്ര വീതിയിലുള്ള മാറ്റാണോ തയ്ക്കുന്നത് അതിനനുസരിച്ച് വേണം ഇതേപോലെ തന്നെ തുണികൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ജീൻസിൻ്റെ തുണിയിൽ നിന്ന് ഞാൻ 6 പീസാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ചുരിദാർ തയ്ച്ച് ബാലൻസ് തുണിയിൽ നിന്നും 6 പീസ് തുണിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിപ്പോൾ 12 പീസ് തുണി എടുത്തിട്ടുണ്ട്. 6 പീസ് ജീൻസിൻ്റെ തുണിയും 6 പീസ് അല്ലാത്ത തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു തുണി വേണം, കട്ടിയുള്ള തുണി വേണം. കോട്ടൺ തുണി എടുക്കണം, പോളിസ്റ്റർ തുണി എടുക്കരുതേ.
അപ്പോൾ ഈ തുണിയുടെ വീതിയും നീളവും പറയാം കേട്ടോ. മാറ്റിൻ്റെ വീതിയും നീളവും അനുസരിച്ച് വേണം ഇതുപോലത്തുള്ള തുണികൾ എടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന തുണിയുടെ വീതിയും നീളവും പറയാം കേട്ടോ. വീതി വരുന്നത് 24 ഇഞ്ചാണ് കേട്ടോ. താഴോട്ടുള്ള നീളം വരുന്നത് 16 ഇഞ്ചാണേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തുണി ഇനി ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. ഫസ്റ്റ് തന്നെ ഞാൻ ഈ ജീൻസിൻ്റെ 6 പീസുകളും കുറച്ച് അകലെ വിട്ടൊന്ന് നിരത്തി വെച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇതുപോലെ ആദ്യം ഒരു പീസ് വെക്കണം, കുറച്ചുകൂടെ മാറ്റി ഒരു പീസ് ഇങ്ങനെ വരും. ഇങ്ങനെ ഇങ്ങനെ അകത്തി അകത്തിയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന സ്ഥലത്താണ് നമ്മൾ അടുത്ത കളറ് തുണി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരുവേ. അപ്പം ഇങ്ങനെ ഒന്ന് വെച്ച് ഞാൻ കാണിച്ചെന്നേ ഉള്ളേ. ഇനി നമ്മുടെ അടുത്ത പീസ് തുണി ഇത് നമുക്ക് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് വേണം. ആദ്യം ജീൻസിൻ്റെ തുണി ഒരു പീസ് വെച്ചതിന് ശേഷം അതിൻ്റെ അടുത്തോട്ട് വെച്ച് ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ അടുത്ത ഭാഗത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. അതിന് ശേഷം ജീൻസിൻ്റെ തുണി എടുത്ത് നേരെ സ്റ്റിച്ച് അങ്ങനെ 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 രണ്ട് കളറായിട്ട് ഫുൾ ഇത് കവർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന പോലെ തന്നെ ഇനി നമുക്ക് ഓരോന്നായിട്ട് ഈ തുണിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് പീസ് ഞാനിതാ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ എടുത്തു. ആ വീഡിയോ ഓണാന്ന് വിചാരിച്ച് സ്റ്റിച്ച് ചെയ്തു, പക്ഷേ അന്നേരം വീഡിയോ ഓണല്ലായിരുന്നു കേട്ടോ. അങ്ങനെ സംഭവിച്ചു പോയതാണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പീസ് ഓരോന്നായിട്ട് ഇതിങ്ങനെ വെച്ച് വെച്ച് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത പീസ് നമ്മുടെ ജീൻസിൻ്റെ തുണിയാണ് വെച്ച് കൊടുക്കുന്നത്. ഈ സമയത്ത് ഞാനൊരു മണ്ടത്തരം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു തുണി ഫോൾഡ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ താഴോട്ടായിട്ട് ആ ജീൻസിൻ്റെ തുണി ഞാനങ്ങ് വെച്ചിട്ട് ഫോൾഡ് ചെയ്തിരിക്കുന്ന തുണിയുടെ മേളിൽ കൂടെ അങ്ങ് പതിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഞാനത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ഇതാ വീണ്ടും നേരെ സ്റ്റിച്ചിങ് ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഒരു സ്റ്റിച്ചിങ് കൂടെ കൂടുതലായിട്ട് ചെയ്യുന്നെന്ന് മാത്രം. ഇനി ഇത് കണ്ടോ, ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അതേ സമയത്ത് ആ ജീൻസിൻ്റെ തുണി ആ ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ഉള്ളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ അവിടെ ആ ഒരു ഭാഗം പതിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരത്തില്ലായിരുന്നു. അതാണ് ചില സമയത്ത് നമ്മൾ മണ്ടത്തരങ്ങളൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളല്ല കേട്ടോ, ഞാനാണ് ചെയ്തത് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു തുണി വെക്കുമ്പോൾ നമുക്ക് അതുമായിട്ട് ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പം മണ്ടത്തരങ്ങൾ കാണിച്ചും തരും, അത് പറയുന്നുമുണ്ട്. എന്നാൽ മിണ്ടാതിരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും കേട്ടോ. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ ഒരു പീസ് നമുക്കിങ്ങനെ വെച്ച് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാം. പിന്നെ നമ്മളിതാ ഇവിടുന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് അടുത്ത ഭാഗം എത്തുമ്പോഴത്തേനും ചെയ്യേണ്ടത് എങ്ങനെയായിരുന്നെന്നറിയാമോ? ഇതാ ഈ തുണി ഇങ്ങനെ താഴെ വയ്ക്കുക. താഴെ വെച്ചിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ആദ്യം സ്റ്റിച്ച് ചെയ്ത് നേരെ വെച്ചിരിക്കുന്ന തുണി ഫോൾഡ് ചെയ്തിരിക്കുകയാണല്ലോ ആ ഒരു ഭാഗം അതിൻ്റെ അതിങ്ങനെ ഇതിൻ്റെ മേളിലോട്ടാക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ അത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് പോയി. അപ്പോൾ കുറേ സമയത്തെപ്പോഴാണ് എനിക്ക് തോന്നിയത്, അയ്യോ ഇതിങ്ങനെ ചെയ്താൽ മതിയായിരുന്നല്ലോ എന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവർ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഓരോ പീസുകൾ വെച്ച് വെച്ച് നേരെ നമ്മളത് ഫുള്ള് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഈ ചെയ്ത് കാണിച്ചെല്ലാം കൂട്ടുകാർക്ക് മനസ്സിലാകുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികളിലൊക്കെ പഴയ ജീൻസുകളൊക്കെ ഇഷ്ടംമാതിരി കാണും. ചെറിയ കുട്ടികളിലൊക്കെ ജീൻസ് നമുക്ക് അധികം വലുതല്ലല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ നേരെ ചെറിയ പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് പഴയ തുണികൾ വേറൊന്നും ഇല്ലെങ്കിൽ ആ ജീൻസിൻ്റെ തുണി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് അടിപൊളി മാറ്റ് നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ ഈ ചെയ്ത് കാണിക്കുന്ന ഈ ഫ്ലോർ മാറ്റ് ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടാകും. കൂടുതൽ കാലം ഇത് നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്ന മാറ്റാണ്. ഇത് നമുക്ക് കഴുകിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ അധികം നേരം മെഷീനൊന്നും ചവിട്ടേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാറ്റൂടെയാണ്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് തുണി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന തുണി കുറച്ച് മുന്നോട്ട് കിടക്കുന്നതെല്ലാം ഒന്ന് ലെവൽ ചെയ്യുന്നുണ്ടേ. ഇനി നമുക്ക് ഇതിൻ്റെ നാല് സൈഡിലായിട്ട് നമുക്കൊരു 2.5 ഇഞ്ച് വീതി വരുന്ന പോലെ ഒരു തുണി സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ നാല് സൈഡിൽ നമുക്ക് ചെറിയ ബോർഡർ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ 4 പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ പീസായിട്ട് അത് ഫുള്ള് അതിൻ്റെ ചുറ്റാകെ വെക്കാൻ നീളത്തിലുണ്ടെങ്കിൽ അങ്ങനെ എടുത്തോളൂ. അപ്പോൾ ഇത് ഞാൻ ചെറിയ പീസുകളായതുകൊണ്ടാണ് ഇങ്ങനെ 4 പീസാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് ഞാൻ 5 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മാറ്റിൻ്റെ നീളത്തിനനുസരിച്ചാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുണ്ട് 5 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഞാനത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന കാണിക്കാവേ. അതേപോലെ തന്നെ അതിൻ്റെ 4 സൈഡിലായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് ആ തുണിയെടുത്ത് താഴെ വെച്ചിട്ട് നമ്മുടെ മാറ്റ് ഇതുപോലെ അതിൻ്റെ സൈഡിലേക്ക്, ആ തുണിയുടെ സൈഡിലേക്കായിട്ട് ഇതുപോലെ വെക്കുക, നല്ല വശമായിട്ട് വെക്കുക. എന്നിട്ട് ആദ്യം നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ബോർഡർ കൊടുക്കുന്ന തുണി താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മുടെ മാറ്റാണ് വെച്ചിരിക്കുന്നത്. അത് നല്ല വശമാക്കിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അരികത്തൂടെ ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു തുണി നല്ല വശത്തേക്കായിട്ട് ഒന്ന് മടക്കുക. ഇതാ രണ്ടായിട്ട് മടക്കുക കേട്ടോ. നമുക്ക് ഇതാ ഒന്ന് മടക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കുക, ഇതുപോലെ മടക്കുക. ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ അരികത്തൂടെ തന്നെ നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു സൈഡ് ചെയ്യുന്ന പോലെ തന്നെ ബാക്കി 3 സൈഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫ്ലോർ മാറ്റിന്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് എന്തൊരു ഭംഗിയാന്ന് നോക്കിക്ക്, അടിപൊളിയല്ലേ കാണാനായിട്ട്. അപ്പോൾ തയ്ക്കാനും ഈസിയാണ്. ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാർ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വേസ്റ്റാക്കിയ തുണിയാണ് നമ്മൾ അടിപൊളിയായി ഒരു മാറ്റാക്കി തീർത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ എന്നും എന്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്.